അയോധ്യ രാമക്ഷേത്രം എന്ന ഒറ്റക്കാര്യത്തിൽ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വോട്ടുകൾ കൈവശപ്പെടുത്താൻ എന്ന BJP കുതന്ത്രങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു സർവേ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നും അയോധ്യയിലെ രാമക്ഷേത്ര അജണ്ടകൾ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കില്ലെന്നും സർവേ ഫല സൂചനകൾ നൽകിയതോടെ ശരിക്കും ആശങ്കയിലായിരിക്കുന്നത് BJP ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CSDS Lokniti survey നടത്തിയ പ്രീപോൾ സർവേ ഫലം അത് വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യ മതേതരത്വ രാജ്യമായി നിലനിൽക്കണം എന്നതാണ് സർവേയിൽ പങ്കെടുത്ത 79% പേരും പ്രതികരിച്ചത്. 19 സംസ്ഥാനങ്ങളിൽ 100 പാർലമെന്ററി നിയോജക മണ്ഡലങ്ങളിലാണ് സർവേ നടത്തിയത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യയിലെ വോട്ടർമാരുടെ പ്രധാന ആശങ്കകൾ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഴിമതിയുമാണെന്ന് CSDS survey ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഉണ്ടെന്ന് അഭിപ്രായപ്പെടുന്നത് 62% പേരാണ്. പണപ്പെരുപ്പം വർദ്ധിച്ചുവെന്ന് 26% അഭിപ്രായപ്പെടുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ അഴിമതിയിൽ വർധനമുണ്ടായെന്ന് 55% പേർ അഭിപ്രായപ്പെടുന്നുണ്ട്. ജീവിത നിലവാരം വർദ്ധിച്ചു എന്ന് 48% പറയുമ്പോൾ 35% പേർ തകർച്ച നേരിട്ടു എന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. രാമക്ഷേത്ര നിർമ്മാണം ഹിന്ദുക്കളുടെ ഏകീകരണത്തിന് സഹായിച്ചു എന്ന് 48% അഭിപ്രായപ്പെടുമ്പോഴും ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമാണെന്ന് അഭിപ്രായപ്പെടുന്നവരാണ് ഭൂരിപക്ഷം പേരും. സർവേയിൽ ഇന്ത്യ ഹിന്ദുക്കൾക്ക് മാത്രമാണോ എന്ന ചോദ്യത്തിന് അല്ല എന്ന് പ്രതികരിച്ചത് 79%. അതിൽ ഭൂരിഭാഗവും ഹിന്ദുമത വിശ്വാസികളും. എല്ലാ മതങ്ങളും തുല്യരാണെന്ന അവരുടെ മറുപടി മതേതര ഇന്ത്യക്ക് ശക്തി പകരുന്നുണ്ട്. 11% ഹിന്ദുക്കൾ മാത്രമാണ് ഇന്ത്യ ഹിന്ദുക്കളുടെ രാഷ്ട്രമാണെന്ന് കരുതുന്നത്. 81% യുവാക്കളും മതപരമായ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നവരാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ 83% ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണ് എന്നുള്ളത് മതേതരത്വ ആശയങ്ങൾക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്.